ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ സെയിൽസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം നൂറോളം പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് നമ്മൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത് രൂപ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ indoor plants, outdoor plants, flowering plants, medicinal plants, അങ്ങനെ ഒത്തിരി വൈവിധ്യങ്ങളായിട്ടുള്ള ചെടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയതും പഴയതുമായിട്ടുള്ള ധാരാളം പുതിയ ചെടികളൊക്കെ ധാരാളം ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോയാണ്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ പ്രകാരം ചെടികൾ നമ്മൾ വിൽക്കുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമായിരിക്കും കേട്ടോ. ഈ ഒരു റേറ്റിൽ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ മാത്രമായിരിക്കും ഈ ഒരു ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രൈസിലൂടെ ചെടികൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. D T D C courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് അയക്കുന്നത്. നമ്മളുടെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ വാട്സപ്പിൽ എൻക്വയറി നടത്തി അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞിട്ടായാലും ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി എൻക്വയറീസ് വരുന്നത് നമുക്ക് ഹാൻഡിൽ ചെയ്ത് തീർക്കണമല്ലോ. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന എൻക്വയറീസ് ആയിരിക്കും അറ്റൻഡ് ചെയ്ത് തീർക്കുന്നത്. പിന്നെ നമ്മളുടെ ഓഫറിന്റെ വാലിഡിറ്റി ഒരിക്കൽ കൂടെ പറയുകയാണ്, ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിലും പുതിയ ചെടികൾ ഏതൊക്കെയാണെന്ന് അറിയാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ നമ്മൾ ഓർഡർ എടുത്ത് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ മഴ പോലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒത്തിരി ലേറ്റ് ആകുന്നുണ്ട്. കാരണം മഴയാവുമ്പോൾ ഈ പ്ലാന്റിന്റെ പാഴ്സലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഡാമേജ് ആയാലോ, കൊറിയർ ഓഫീസിൽ നിന്ന് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പ്ലാന്റ്സ് എല്ലാവർക്കും അയച്ച്, ഓർഡർ എടുത്താൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്, ആർക്കും അയക്കാതിരിക്കില്ല ഇത്തിരി ലേറ്റ് ആയാൽ കൂടിയും. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ലെമൺ വൈന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ലെമൺ വൈന്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ, സെവൻറ്റി റുപ്പീസിനാണ്. നമ്മളുടെ സെക്കൻഡ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ തൈകളിപ്പോൾ വിൽക്കാനുണ്ട് കേട്ടോ. ചെറുനാരങ്ങ നല്ല അറിയാലോ, നമ്മളുടെയൊക്കെ വീട്ടിലുണ്ടായിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ചെറുനാരങ്ങയുടെ തൈകളുണ്ട്. പിന്നെ അടുത്തത് വെറിഗേറ്റഡ് അരേലിയയുടെ തൈകളാണ്. അപ്പോൾ അതിന്റെ തൈകൾ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറിഗേറ്റഡ് അരേലിയ മിനിയേച്ചറായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അടുത്തത് ക്രീപ്പിംഗ് ഫിഗ്, മതിലയിലൊക്കെ പടർത്തുന്ന അല്ലെങ്കിൽ I V എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിന്റെ കുറച്ച് തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കാന്താരി മുളകിന്റെ തൈകളാണ് കേട്ടോ. നല്ല ചെറിയ തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് സ്റ്റാർ ഗൂസ്ബെറി അല്ലെങ്കിൽ അരിനെല്ലി എന്നറിയപ്പെടുന്ന നെല്ലി നെല്ലിയുടെ തൈകളാണ്. ഒത്തിരി പേരുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ അരിനെല്ലി. അപ്പോൾ അതിന്റെ തൈകളും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്.
അടുത്ത പ്ലാന്റ് റാഫിഡോഫോറ എന്നറിയപ്പെടുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് റബ്ബർ വൈൻ അല്ലെങ്കിൽ മഡഗാസ്കർ വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അതിമനോഹരികളായിട്ടുള്ള ലീഫും നല്ല കരുത്തിട്ടുള്ള കരുത്തുറ്റ തണ്ടും ഇലകളൊക്കെ ചേർന്ന് കാണാൻ ഭംഗിയായിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. അടുത്തത് ഒട്ടോർ മോഹിനി അല്ലെങ്കിൽ ചെണ്ടുമുല്ല എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. ഒത്തിരി ആളുകളുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐറ്റമാണ് ഈ ഒരു പ്ലാന്റ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മാത്രം അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്തത് കുറച്ചൊരു നാടനായിട്ടുള്ള ഈ ഒരു കലാത്തിയ കേട്ടോ. എന്നാലും കാണാൻ ഭംഗിയുള്ളതും പെട്ടെന്ന് ധാരാളം ഷൂട്ടുകൾ വരുന്നതുമായിട്ടുള്ള ഈ ഒരു കലാത്തിയുടെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് റെയിൻ ലില്ലി വൈറ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. സാധാരണ റെയിൻ ലില്ലി പോലെയല്ല, ഇതിൻ്റെ ഉള്ളൊരു സ്റ്റാർ ഷേപ്ഡ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ചേർന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ മല്ലിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മല്ലിയില ഉപയോഗിക്കണമെങ്കിൽ ഈ ഒരു ചെടി വാങ്ങി നട്ടാൽ മതി. അപ്പോൾ അതും കൊടുക്കുന്നുണ്ട്, അമ്പത് രൂപയാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ നോർമലായിട്ടുള്ള വെറൈറ്റി ആണെങ്കിൽ കൂടിയും ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡറായിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ഓക്സിജൻ പ്ലാന്റ് അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ മിനിയേച്ചറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തൊരു പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റാണ്, പക്ഷേ ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടും കൂടെ കൺസിഡർ ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് ഏഞ്ചലോണിയയുടെ തൈകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ചെറിയൊരു ടൈപ്പ് പ്ലാന്റാണ്, പക്ഷെ ധാരാളം പൂക്കളുണ്ടാകുന്ന ഈ ഒരു ചെടിയുടെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബ്ലാക്ക് ലില്ലിയാണ്. ബ്ലാക്ക് ലില്ലിയുടെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിലെ ഫ്ലവേഴ്സും ബ്ലാക്ക് ലീഫോടുകൂടെയൊക്കെ ആയിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അടുത്തത് പെന്നി വേർട്ട് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ്ങിലും ഇൻഡോറായിട്ടും നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. പക്ഷേ കൂടുതൽ നനവ് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ഇലയ്ക്ക് കൂടുതൽ ഭംഗി കാണുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തത് തണൽ തണൽ വരുത്താനും പിന്നെ അതേപോലെ ഫ്രൂട്ട്സൊക്കെ എപ്പോഴും കഴിക്കാനും വേണമെങ്കിൽ ഈ പാഷൻ ഫ്രൂട്ട് ഒന്ന് വാങ്ങി നട്ടാൽ മതി. പാഷൻ ഫ്രൂട്ടിൻ്റെ മറ്റു ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സിൽവർ പോത്തോസ് എന്നറിയപ്പെടുന്ന നമ്മളുടെ പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് വളർത്താം, ഹാങ്ങിങ്ങിലോ പടർത്തിയൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നീഡിൽ ഗ്രാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു താഴെ ലോണിലൊക്കെ വെച്ച് നട്ട് വളർത്താൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന അതിമനോഹരികളായിട്ടുള്ള ചുവന്ന പൂക്കളെ കാണിച്ചു തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന കോസ്റ്റസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്.
വളരെ ഈസി ആയിട്ടുള്ള കെയറിങ് ആണ് ഇതിന്. മുപ്പത് രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. അടുത്തത് ഹാങ്ങിങ് മോൺസ്റ്റ് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പക്ഷേ ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു മെറൂൺ തണ്ടൊക്കെ ആയിട്ട് നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്ന ഈ ഹാങ്ങിങ് പ്ലാന്റും മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത ചെടി കല്യാണ സൗഗന്ധികമാണ് കേട്ടോ. മണം കൊണ്ട് നമ്മളെ വശീകരിക്കാൻ വരെ കഴിവുള്ള ഒരു പ്രത്യേകതരം സുഗന്ധത്തോടു കൂടിയ കല്യാണ സൗഗന്ധികത്തിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ദുരാന്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അതിമനോഹരികളായിട്ടുള്ള വയലറ്റ് പൂക്കളെ വിടർത്തി നിർത്തി നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഈ ചെടിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് നോർമലായിട്ടുള്ള ഒരു വെറൈറ്റി ആണെങ്കിൽ കൂടെയും പെട്ടെന്ന് പടർന്ന് നല്ല പച്ചപ്പ് കാണിച്ച് ഗാർഡനിലൊക്കെ വെച്ച് ഹാങ്ങിങ്ങിലൊക്കെ പ്രത്യേകിച്ച് വെച്ച് വളർത്താൻ പറ്റുന്ന, മാത്രമല്ല നിറയെ പൂക്കളുണ്ടാകുന്ന ഈ ഒരു ചെടി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത് കട്ടമുല്ലയാണ് കേട്ടോ. പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കട്ടമുല്ലയുടെ തൈകൾ നമുക്ക് ഈ ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തൊരു പ്ലാന്റ് വെറിഗേറ്റഡ് ഗാർഡേനിയ അല്ലെങ്കിൽ ഗന്ധരാജൻ. അപ്പോൾ ഗന്ധരാജൻ്റെ വെറിഗേറ്റഡ് ആണ്, അതായത് ലീഫിൽ മാത്രം വെളുപ്പ് നിറം കയറി കാണാൻ നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്ന ഗന്ധ വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ മെഡിസിനൽ ഗുണങ്ങൾ ഒരു സൗന്ദര്യവർദ്ധക വസ്തുവാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് കുന്നിക്കുരു ആണ് കേട്ടോ. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ കുന്നിക്കുരുവിൻ്റെ വിത്തുകളായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് അരോഹെഡ് സിങ്കോണിയം എന്നറിയപ്പെടുന്ന ഡാർക്ക് ഗ്രീൻ ലീഫോട് കൂടിയിട്ട് നടുവിൽ വെള്ള വരയോട് കൂടിയിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് മ്യൂസിക്കൽ നോട്ട്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന, ആ പേര് അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ മ്യൂസിക് മ്യൂസിക് നോട്ട്സിൻ്റെ പോലെയാണ് അതിലെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. അത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് പഗോഡ പ്ലാന്റ് അല്ലെങ്കിൽ കൃഷ്ണകിരീടം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും അതിമനോഹരിയായിട്ടുള്ള ഗോപുരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പൂക്കളുണ്ടാവുന്ന നല്ല ചുമന്ന പൂക്കളുണ്ടാകുന്ന കൃഷ്ണകിരീടം മുപ്പത് രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് വിക്സ് തുളസിയാണ്. വിക്സിൻ്റെ മണവും ഗുണങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള നമ്മൾക്ക് പനിയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാവേണ്ട ആവി പിടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വിക്സ് തുളസിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ജേക്കബീന എന്ന പേരിൽ അറിയപ്പെടുന്ന റെഡ് ജേക്കബീനയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. നല്ല മനോഹരികളായിട്ടുള്ള ചുവന്ന പൂക്കളെ കാണിച്ച് നമ്മളെ ആകർഷിക്കുന്ന ജേക്കബിനയുടെ തൈകൾ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണഗണങ്ങൾ, പൊന്നാങ്കണ്ണി ചീര പലരും അന്വേഷിച്ച് നടക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇന്നത് കോമൺ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കിട്ടാത്തവരുടെ കൈകളിലേക്ക് എത്തട്ടെ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ബ്ലൂ ഡേയ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ല വെയിലൊക്കെ വേണ്ട, വെയിലുള്ളിടത്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള നിറയെ പൂക്കളുണ്ടാവുന്ന ഈ ചെടി, വെയിലും നനവും വേണ്ട ഒരു ചെടിയാണ് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയുടെ തൈകൾ കൊടുക്കാവുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് സർവ്വസുഗന്ധിയാണ് കേട്ടോ. മസാലയ്ക്ക് പകരമായിട്ട് ഇതിൻ്റെ ഇലകൾ പച്ചയായിട്ടും ഇലകൾ ഉണക്കി പൊടിച്ചൊക്കെ നമുക്ക് കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. അടുത്തത് ഗോൾഡൻ ആയിട്ടുള്ള ഈ ഒരു ഫിലോ ഗോൾഡൻ സിലോൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. നല്ലൊരു പച്ചയാണ് ഇതിൻ്റെ ഒരു കളറ്. അപ്പോൾ അത് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മന്ദാരമാണ്. വെളുത്ത മന്ദാരപ്പൂക്കൾ പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. മന്ദാരം പല ഓർമ്മകളും നമ്മളുടെ മനസ്സിൽ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ഗ്ലോക്സീനിയ അല്ലെങ്കിൽ ട്രംഫറ്റ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കൂടുതൽ ലീഫ് പ്ലാന്റ് ആയിട്ടും പരിഗണിക്കാം. കാരണം അതിൻ്റെ ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ പൂക്കളുണ്ടായാൽ അതീവ സുന്ദരികളാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത നാടൻ പിച്ചിയാണ് കേട്ടോ. നല്ല മണമുള്ള നാടൻ പിച്ചിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ്. അപ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് കൂഫിയ, യെല്ലോ കൂഫിയയുടെ തൈകളാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. ഹാങ്ങിങ് പോട്ടിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ മറ്റൊരു കളറാണ് വയലറ്റ് കൂഫിയ. അപ്പോൾ അതും അതിൻ്റെയും തൈകൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അതും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് കലേഡിയം കുക്കുലേറ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു നല്ല പച്ച സോറി കലേഡിയം കുക്കുലേറ്റ അല്ല, അലോക്കേഷ്യ കുക്കുലേറ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത
അടുത്ത പ്ലാന്റ് വൈറ്റ് കൂഫിയാണ്. അപ്പോൾ വൈറ്റ് കൂഫിയുടെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ യെല്ലോ കാണിച്ചു, മജന്ത കാണിച്ചു, വൈറ്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിലുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മിൽക്കി ബാമിൻ്റെ തൈകളാണ്. അപ്പോൾ അതും നമ്മൾ അതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തി നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വാട്ടർ പോപ്പി എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റാണ്. നമുക്ക് വെള്ളത്തിൽ താമര ആമ്പലൊക്കെ വെച്ച് വളർത്തുന്നത് പോലെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. നല്ല വെയിലും ധാരാളം വെള്ളമൊക്കെ ഉള്ള ചട്ടിയിലാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളിയുടെ മണവും ഗുണങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഗാർലിക് വൈൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഗാർലിക് വൈൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അടുത്തത് റെഡ് ഫിലോഡെൻഡ്രോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഒരു അടിപൊളി ലീഫ് പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയ്ക്കാണ്. അടുത്തത് മൃതസഞ്ജീവിനി എന്ന പേരിൽ അല്ലെങ്കിൽ അയ്യപ്പാന എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങളുടെ ഒറ്റമൂലിയാണെന്ന് പറയുന്നു. പലരും ഇതിൻ്റെ ഇലകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് കറിനാരകം കേട്ടോ. കറിനാരകത്തിൻ്റെ തൈകൾ ഇപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കറിനാരകം പലരും അന്വേഷിച്ച് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്നു. നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. അടുത്തത് രക്തചന്ദനത്തിൻ്റെ തൈകളാണ് കേട്ടോ. രക്തചന്ദനത്തിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്തത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പുവിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ തൈകൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് രാമച്ചാണ്. രാമച്ചത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട് കേട്ടോ. പുല്ലുപോലെ ആണ് ഇത് തോന്നുന്നത്. കാണാത്തവരാദ്യമായിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ രാമച്ചത്തിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസിനാണ്. അടുത്തത് വാട്ടർ ബാമ്പു എന്നറിയപ്പെടുന്ന വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റുന്ന വാട്ടർ ബാമ്പു. നോർമൽ പോട്ടിലും വെക്കാം, നനവ് ധാരാളം ഉണ്ടാവണം എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത അതിമനോഹരിയായിട്ടുള്ളൊരു കുഞ്ഞൻ ചെടിയാണ് ബബിൾ പ്ലാന്റ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ബബിൾ പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയിൽ തന്നെ പൂവിൻ്റെ കളറ് മാറി വരുന്ന ഈ ഒരു ചെടികൾ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്തത് ചുമന്ന നിറത്തിലുള്ള നോർമലായിട്ടുള്ള കലേഡിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ചുവന്ന നോർമലായിട്ടുള്ള കലേഡിയാണ്. അടുത്ത പ്ലാന്റ് ഗന്ധരാജ് സോറി നന്ദ്യാർവട്ടാണ്. നന്ദ്യാർവട്ടത്തിൻ്റെ ഡബിൾ പെറ്റലോട് കൂടിയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നന്ദ്യാർവട്ടത്തിൻ്റെ മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള ഐറ്റമാണ്, മോർണിംഗ് ഗ്ലോറിയാണ്, ബ്ലൂ ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. മോർണിംഗ് ഗ്ലോറിയുടെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പപ്പടച്ചീര എന്നറിയപ്പെടുന്ന വെജിറ്റബിൾ പ്ലാന്റ് ആണ്. ബജിച്ചീര എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇല ബജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് റെക്സ് ബിഗോണിയ വൈൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ റെക്സ് ബിഗോണിയ വൈൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് കൊഴുപ്പച്ചീരയാണ്. കൊഴുപ്പച്ചീരയുടെ തൈകൾ ധാരാളമായിട്ട് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉള്ള ഒരു ഐറ്റമാണ് കൊഴുപ്പച്ചീര. വെറുതെ നമുക്ക് നല്ല നനവുള്ള സ്ഥലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് ഇലക്കറികളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത മഞ്ജുള പോത്തോസാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതും കാണാൻ സു പോത്തോസിലെ ഏറ്റവും സുന്ദരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ മഞ്ജുള പോത്തോസിൻ്റെ തൈകളുണ്ട്, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത സാമ്പാർ ചീരയാണ്. സാമ്പാർ ചീരയുടെ തൈകളുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു കട്ടിങ്സ് എടുക്കും തോറും ആർത്താണ് ഇതിൻ്റെ ഇലകൾ എപ്പോഴും വളർന്നു വരിക. എടുക്കും തോറും നല്ല രീതിയിൽ വളർന്നു വരുന്ന സാമ്പാർ ചീര എപ്പോഴും നമുക്ക് ഇലക്കറികൾ കഴിക്കാൻ പറ്റും. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളും നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ വളർന്ന് നല്ല ഗ്രോ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് വയമ്പാണ്. വയമ്പ് ഇതേപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ രാമച്ചത്തിൻ്റെ ഒക്കെ പോലെ കുറച്ചുകൂടെ വലുപ്പവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ ഇലയ്ക്ക്. അപ്പോൾ വയമ്പിൻ്റെ തൈകളുണ്ട്, അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട് കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ തൈകൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്.
അടുത്ത രണ്ട് പ്ലാന്റുകൾ നമുക്ക് കാഴ്ചയിൽ ഒരേപോലെ എന്ന് തോന്നും. വാതക്കൊടി എന്ന പേരിൽ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഈ കാണുന്നത്. അപ്പോൾ വാതക്കൊടിയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് കറിവേപ്പിൻ്റെ തൈകളാണ്. കറിവേപ്പിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ മീഡിയം സൈസിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് ക്രാൻബെറി ഹിബിസ്കസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രാൻ നല്ല ഭംഗിയുള്ള നല്ല മെറൂൺ കളറിലെ ഡാർക്ക് മെറൂൺ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ക്രാൻബെറി ഹിബിസ്കസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത കുറച്ച് റെയറായിട്ടുള്ള കലേഡിയാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അല്ലാതെ നല്ല കുറച്ചുകൂടെ നല്ല റെഡായിട്ടുള്ള കലേഡിയാണ് കേട്ടോ. ഇങ്ങനെ ഡാർക്ക് ഡാർക്ക് റെഡ് സ്പോട്ടായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അമ്പത് രൂപയാണ്. കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്ത ഷാലോ വാട്ടർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. കമ്പിത്തിരി കത്തിച്ച് വെച്ച പോലെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ, ഇതിൻ്റെ ഒരു ലീഫിൻ്റെ. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്ക് കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ആമസോൺ സോഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വാട്ടർ പ്ലാന്റാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തതൊരു തണൽ മരമാണ്. ചൂളമരം എന്ന പേരിൽ അറിയപ്പെടുന്ന ബീച്ച് സൈഡിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ചൂളമരത്തിൻ്റെ തൈകൾ നമുക്കിപ്പം നിലവിൽ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ ചൂളമരത്തിൻ്റെ. അടുത്തത് അധികം നനവൊന്നും വേണ്ടാത്ത നിക്കോഡിയ പ്ലാന്റ്, നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല പർപ്പിൾ കളറിലെ ആകർഷകത്വമുള്ള പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നിക്കോഡിയയുടെ തൈകൾ കൊടുക്കാനുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒറിജിനൽ പാരിജാതത്തിൻ്റെ തിരിതിരി പോലെ പൂക്കളുണ്ടാകുന്ന ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നല്ല ഡാർക്ക് ഓറഞ്ച് എന്ന് തന്നെ പറയാം കേട്ടോ. ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെമ്പകത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുരായ എന്നറിയപ്പെടുന്ന നമ്മളുടെ നമ്മളുടെ മരമുല്ലയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് അമ്പത് രൂപയ്ക്കാണ്. അടുത്തത് ശ്രീലങ്കൻ ജാസ്മിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മുല്ലയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത് കുറച്ച് തൈകളേ ഉള്ളൂ ആ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട്. അടുത്തത് നമ്മളുടെ സാധാരണ നെല്ലിയുടെ നെല്ലിക്കയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. അടുത്തത് നമുക്ക് മഹാഗണിയുടെ നല്ലൊരു തണൽ മരമായിട്ട് വളർത്താൻ പറ്റുന്ന, തടിക്ക് വേണ്ടിയൊക്കെ വളർത്താൻ പറ്റുന്ന മഹാഗണിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത് രൂപയാണ്. അടുത്തത് കൊക്കോയാണ്. കൊക്കോൻ്റെ തൈകളുണ്ട് കേട്ടോ. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കൊക്കോൻ്റെ തൈകൾ. അടുത്തതും ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ബദാമിൻ്റെ ബദാമിൻ്റെ തൈകളാണ്. അപ്പോൾ അതും നമുക്ക് കൊടുക്കാനുണ്ട്. ബദാമിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള തൈകളായിട്ടാണ് നമുക്ക് ബദാം സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അടുത്തത് ഈട്ടിയാണ് കേട്ടോ. തടിക്ക് വേണ്ടിയൊക്കെ വെച്ച് വളർത്തുന്ന ഈട്ടിയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് കാപ്പിച്ചെടിയാണ്. കോഫി പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്, ഫിഫ്റ്റി റുപ്പീസിനാണ്. അടുത്തത് ഗന്ധരാജൻ്റെ തൈകളാണ് കേട്ടോ. നമ്മൾ നേരത്തെ വെറിഗേറ്റഡ് ഗന്ധരാജനാണ് കാണിച്ചത്. ഇതിപ്പോൾ നാടൻ ഗന്ധരാജൻ്റെ തൈകൾ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് ഇൻഡിഗോ പ്ലാന്റ് ആണ്. ഇൻഡിഗോ അല്ലെങ്കിൽ നീലയാമരി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. കേശ സംരക്ഷണത്തിനായിട്ടാണ് നമ്മളത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. അടുത്തത് അരുത എന്ന പേരിൽ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ധാരാളം പേര് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അമ്പത് രൂപയ്ക്കാണ്. അടുത്ത അരീക്കാപ്പാമ്പിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അരീക്കാപ്പാമ്പിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇത്രയും പ്ലാന്റ്സ് ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you. Bye bye.